പഠനത്തിനിടെ മറ്റൊരു വ്യത്യസ്തമായ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണ് കോഴിക്കോട് എടക്കാട്ടെ അഞ്ജന. കഠിനാധ്വാനത്തിലൂടെ ജീവിത പരീക്ഷയിലും കഴിവ് തെളിയിച്ച അഞ്ജനയ്ക്ക് അടുത്ത മാസം 11 നടക്കുന്ന പരീക്ഷയ്ക്ക് മാർക്കിടുന്നത് ജനങ്ങളാണ്. ഗോപിക അരവിന്ദ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ തുടങ്ങും അഞ്ജനയുടെ പ്രയാണം. എണ്ണിത്തിട്ടപ്പെടുത്തിയ പത്രക്കെട്ടുകളുമായി ആദ്യം വീടുകളിലേക്ക്,
ഇവിടെ അമ്പലത്തിൽ വോട്ട് വിജയിപ്പിക്കണം, കൈപ്പത്തി മറക്കരുത്. എല്ലാവിധ അനുഗ്രഹവും.
പിന്നീട് എടക്കാട് പാൽ സൊസൈറ്റിയിലേക്ക്. അവിടെ നിന്നും 30-ലധികം വീടുകളിലേക്ക് പാൽ വിതരണം. അതിനുശേഷം വൈകിട്ട് കുട്ടികൾക്ക് ട്യൂഷനും. ഒപ്പം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തിരക്കിലുമാണ് അഞ്ജന.
കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം, മറക്കരുത്. എല്ലാവിധ അനുഗ്രഹങ്ങളും സപ്പോർട്ടും ഉണ്ടാവണം.
കോഴിക്കോട് എടക്കാട് വാർഡിലെ ഇത്തവണത്തെ UDF സ്ഥാനാർത്ഥി അഞ്ജന ആളൊരു മൾട്ടി ടാസ്കറാണ്.
UDFന്റെ സ്ഥാനാർത്ഥിയാണ്.
രാവിലെ തന്നെ വണ്ടിയായിട്ട് ഇങ്ങനെ പോണാണാ.
ആ, കുഴപ്പമില്ല, അപ്പൊ മറക്കരുത്.
കന്നി അങ്കത്തിനിറങ്ങിയ അഞ്ജനയ്ക്ക് നാടിന്റെ മാറ്റത്തിനുള്ള വികസന പദ്ധതികളും മനസ്സിലുണ്ട്.
വളരെയധികം സന്തോഷമാണ്. കാരണം ജനങ്ങൾ ഓരോ പ്രശ്നങ്ങൾ അറിഞ്ഞ് അവരിലൊരാളായിട്ട് ഇപ്പം നിൽക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് സന്തോഷമാണ് തോന്നുന്നത്. ഈ വാർഡിന് മറ്റു വാർഡുകളെ അപേക്ഷിച്ച് വളരെയധികം വികസനം കുറവാണ്. അപ്പോൾ നമുക്കതൊന്നുകൂടി വികസിപ്പിച്ചെടുക്കണം. അതേപോലെ തന്നെ നമ്മൾ ഈ പ്ലാസ്റ്റിക് അലക്ഷ്യമായിട്ട് വലിച്ചെറിയുന്നതിന് ഒരു സംവിധാനം ഉണ്ടാക്കണം. അത് അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടി ഓരോ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അതേപോലെ നമ്മൾ ഈ വാർഡിന് സ്വന്തമായിട്ടൊരു കളിസ്ഥലമില്ല. അപ്പോൾ അതേപോലെ കളിസ്ഥലം ഉണ്ടാക്കണം. പിന്നെ വൃദ്ധന്മാർക്ക് പോയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമില്ല. പകൽ വീടല്ലാതെ വേറൊരു സംവിധാനമില്ല. അപ്പോൾ നമുക്ക് അതുപോലെ ചെയ്ത് കൊടുക്കണം. അങ്ങനെയൊക്കെ ആണ് ഇപ്പം മനസ്സിലുള്ളത്. ഇനി കൂടുതൽ പഠിച്ചതിന് ശേഷം അത് ചെയ്യണം.
കഠിനാധ്വാനത്തിന്റെ പ്രതീകമായ അഞ്ജനയുടെ വിജയം ഉറപ്പാണെന്ന് പ്രവർത്തകരും.
അഞ്ജന വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവൾ അത്രയും അധ്വാനിക്കുന്നൊരു കുട്ടിയാണ്. അങ്ങനെയുള്ളൊരു കുട്ടി, അങ്ങനെ അധ്വാനിച്ച ശീലമുള്ളൊരു കുട്ടിയല്ലേ ഇവിടെ ജനപ്രതിനിധിയായി വരേണ്ടത്.
കോഴിക്കോട് കോർപ്പറേഷനിലേക്കുള്ള UDFന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് അഞ്ജന. യുവത്വത്തിന്റെ കരുത്തുമായി അഞ്ജന തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ചൂടിലാണ്. ജനങ്ങൾക്കിടയിൽ ലഭിക്കുന്ന സ്വീകാര്യത വിജയപ്രതീക്ഷയിൽ കുറഞ്ഞതൊന്നും അഞ്ജനയ്ക്ക് നൽകുന്നില്ല. ക്യാമറ പേഴ്സൺ ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം ഗോപിക അരവിന്ദ്, MediaOne, Kozhikode.